അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എല്ലാവരും ലൈവ് ചെയ്യുമ്പോഴൊക്കെ ചോദിക്കും, ഈ കറുത്ത ബ്യൂട്ടിയുടെ രഹസ്യം എന്താണ്, രഹസ്യം എന്താണ്? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ നോർമൽ വേയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എൻ്റെ മേക്കപ്പ്, നോർമൽ മേക്കപ്പ്, ഞാൻ നോർമൽ എന്നല്ല, എവിടെ പോയാലുള്ള ഒരു മേക്കപ്പ്. അപ്പോൾ ആ മേക്കപ്പ് എന്താണെന്ന് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നേരെ ചാനലിലേക്ക് പോവുക, കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഫസ്റ്റ് ഇരിക്കുന്നത് പോൺസിൻ്റെ ക്രീമാണ്. ഞാൻ അങ്ങനെ ഇന്ന ക്രീമൊന്നും യൂസ് ചെയ്യത്തില്ല. കയ്യിൽ ഏതെങ്കിലും ഒരു ക്രീം, പക്ഷേ ഇത് രണ്ടുമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല 100 രൂപയുടെ കേട്ടോ. അപ്പോൾ ആ പോൺസിൻ്റെ ക്രീം ഇച്ചിരി എടുക്കുക, അതിങ്ങനെ എടുത്ത് തീരാറായി, അതാണ് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ അതിങ്ങനെ കയ്യിലോട്ട് പുരട്ടിയിട്ട് അച്ചറം പുച്ചറം എവിടൊക്കെയാണോ വാരി തീർക്കേണ്ടത് മുഖത്ത് അവിടെ എല്ലാം ദാ ഇങ്ങനെ അങ്ങോട്ട് വന്നപ്പോൾ കണ്ണിൽ ഇച്ചിരി പറ്റിയെന്ന് തോന്നി, പക്ഷേ സാരമില്ല. അപ്പോൾ നമ്മുടെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് പിന്നെ അത് ഇങ്ങനെ അങ്ങ് തേച്ച് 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 അങ്ങോട്ടൊക്കെ പിടിപ്പിക്കുക. എൻ്റെ വൃത്തിക്ക് അങ്ങോട്ട് തേച്ച് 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 പിടിപ്പിക്കുക. അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് പുരട്ടി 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 അങ്ങോട്ട് വെളുപ്പിക്കുക നന്നായിട്ട്. ഞാനിത് യൂസ് ചെയ്യാറുള്ളൂ, വേറൊന്നും അങ്ങനെ ഞാനധികം യൂസ് ചെയ്യത്തില്ല. കൈ കിട്ടുന്ന ഏതെങ്കിലും ഒരു ക്രീം, എന്താ ഒരു സൗന്ദര്യം, ആ മുഖത്തെ എക്സ്പ്രഷൻ തന്നെ ഉണ്ട് എൻ്റെ ആ സൗന്ദര്യം. അപ്പം നമ്മൾ ആ പോൺസിൻ്റെ ക്രീം പുരട്ടുക. പിന്നെ ശേഷം ഏതെങ്കിലും ഒരു പൗഡർ, ഏതാന്ന് പോലും എനിക്കറിയത്തില്ല, കയ്യിൽ കിട്ടി എടുത്തു. നല്ല മണമുണ്ട് എനിക്ക് കേട്ടോ. നല്ല ബേബി പൗഡറില്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഴയ ബേബി പൗഡേഴ്സ്, അതിൻ്റെ നല്ലൊരു മണം. അതും എടുത്ത് അങ്ങനെ തേച്ച് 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 അച്ചറം പുച്ചറം ചെയ്ത് ഇങ്ങനെ ഒരു തട്ട് തട്ടുക. ശേഷം അതും നന്നായിട്ട് മുഖത്ത് തേച്ച് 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 അങ്ങോട്ട് പിടിപ്പിക്കുക. ഇവിടെ ഇന്ന പൗഡറൊന്നുമില്ല, പക്ഷേ ഞാൻ യാഡ്ലിയുടെയാണ് ഇപ്പോൾ പുരട്ടിക്കൊണ്ടിരുന്നത്, കണ്ടില്ല. അപ്പോൾ ഇത് എവിടെ കിടന്ന എൻ്റെ പൗഡറാണ്, ഡേറ്റ് ഉള്ളതാണോ എന്നുള്ളത് തമ്പുരാൻ അറിയാം. എടുത്തു പുരട്ടി, എന്നാലേ അറിയാം സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. നെക്സ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്നൊരു സാധനമാണ് ഐലൈനർ. അതിന് പേര് ലേബലൊന്നുമില്ല, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും അധികം ഉപയോഗിക്കാത്തത് കൊണ്ടും ഇങ്ങനെ നീണ്ടു നിൽക്കുന്നു. അപ്പോൾ അതെടുക്കുക, ഇങ്ങനെ പുരട്ടുക. സത്യം പറഞ്ഞാൽ ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് പുരട്ടാൻ പോകുന്നതുകൊണ്ടാണ് എനിക്ക് കണ്ണിൻ്റെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അപ്പോൾ ഫ്രണ്ടിലൊരു കണ്ണാടിയുണ്ട്, പിന്നുള്ളതെല്ലാം ഞാൻ ആ കണ്ണാടി നോക്കിയാണ് പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കും അറിയത്തില്ല, നിങ്ങൾക്കും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ണാടിയിൽ നോക്കിയിട്ട് അൽക്കുറുത്ത് പണികളെല്ലാം കണ്ണിലേക്ക് ചെയ്യുന്നു. ഓക്കെ, എല്ലായിടമായെന്ന് വെച്ചിട്ട് അത് അടച്ചു നോക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. താഴോട്ട് വരച്ച് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എങ്ങോട്ടോ പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നോക്കിയാൽ ശരിയാകത്തില്ല, അപ്പോൾ കണ്ണാടി തന്നെ നോക്കാമെന്ന് വിചാരിച്ചതാ. കണ്ണാടി നോക്കി നമ്മുടെ താഴത്തെ അത് നമ്മൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ സുന്ദരമായ മേക്കപ്പ്? എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ലൈവിൽ, എങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു, എങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു. ഇതാണ് എൻ്റെ ഒരു നോർമൽ മേക്കപ്പ്. നമുക്കിങ്ങനെ പുട്ടിയുടെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അതും സെറ്റായി. അപ്പം നേരെ ഇനി അത് അടച്ച് വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കുക, എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കി അറിയണമല്ലോ. അപ്പം അതിനുശേഷം നെക്സ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന ഒരേ ഒരു സാധനം എൻ്റെ സ്വന്തമായ പൊട്ട്, കറുത്ത പൊട്ട്. അത് ചിലപ്പോൾ ഇച്ചിരൂടെ വലുതുമാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഇപ്പം ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. എന്നാൽ എനിക്ക് ഇഷ്ടമുള്ളൊരു പൊട്ടാണ് കറുത്ത പൊട്ട്. ഞാനത് മാത്രമേ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരണം മാത്രമേ എന്തെങ്കിലും ജസ്റ്റ് ഒരു പൊട്ടുള്ളൂ. എന്നാലും കറുത്ത പൊട്ട് വിട്ടൊരു കളിക്ക് നമ്മളില്ല, നമുക്കിഷ്ടവും കറുത്ത പൊട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ പൊട്ടും നമ്മൾ തൊട്ട് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
നെക്സ്റ്റ് എന്ന് നമുക്ക് പറയാനുള്ളത് സിന്ദൂരം. സിന്ദൂരം എന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ നേരെ സിന്ദൂരം എടുക്കുന്നു, നെറ്റിയിലോട്ട് പുരട്ടുന്നു. അത് ഞാൻ ക്യാമറയിൽ നോക്കിയാണ് ഇട്ടത്, എങ്ങോട്ടോ ഇട്ടിട്ടുണ്ട്, പക്ഷേ നടുക്ക് തന്നെയാണെന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇട്ടത്. അപ്പം നമ്മൾ അതും ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിന് ശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൗഡർ എടുക്കുന്നു. ഭസ്മമുണ്ടെങ്കിൽ ഭസ്മം ഇടുക. ഭസ്മം എടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ പൗഡർ എടുത്തു. നേരെ അത് നമ്മുടെ നെറ്റിയുടെ നടുക്കോട്ടിടുക. കുളിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നേരെ ഇട്ടിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക, ഒന്ന് ഊതി കൊടുക്കുക. മൂക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ പൗഡർ പറന്നിരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ അതിനെ ഒന്ന് പറത്തത് ബാക്കി പൗഡർ എടുത്ത് നമ്മുടെ കൈ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല മണമുള്ളത് കൊണ്ടാണ് നമ്മളത്. പിന്നെ ഫോർമാലിറ്റിക്ക് വേണമെങ്കിൽ നമുക്കൊരു ലിപ് ബാം ഇടാം. ഇത് ഏതോ ഒരു ലിപ് ബാമാണ്, നല്ല മണമാണ് ഇതിന് കേട്ടോ. ഞാനങ്ങനെ ലിപ് ബാം ലിപ്സ്റ്റിക് ഒന്നും അധികം യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതിന് കളറും ഒന്നുമില്ല, ചുമ്മാ അങ്ങ് വെച്ച് ബലത്തിലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരിയും കളർ എവിടെയെങ്കിലും പറ്റും. ഒരു ഷോയ്ക്ക് എന്തായാലും ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമല്ലേ. അപ്പോൾ അതും നമുക്കിടാമെന്ന് വിചാരിച്ച് അതും ഇട്ട് നല്ല മണമായിരുന്നു കേട്ടോ. അതാ ഞാൻ കാണിച്ചാൽ നല്ല മണമാണ്. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഹെയർ കട്ട്. ഹെയർ കട്ടെന്ന് പറഞ്ഞാൽ ഞാൻ 3 രീതിയിലാണ് കെട്ടാറുള്ളത്. ഒന്ന് തല പുറകോട്ട് ചെയ്യും. പിന്നെ രണ്ടാമത്തേതെന്ന് പറയുന്നത് എന്തുവാ, നടുക്കൂടൊരു വകുപ്പ്, ഇല്ലെങ്കിൽ സൈഡ് വകുപ്പ്. ഞാൻ ഇന്ന് വിചാരിച്ചു നടുക്കൂടുള്ളൊരു വകുപ്പ് ചെയ്യാമെന്ന് കെട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കാര്യമുണ്ട്, അധികം മുടിയില്ലാത്തതുകൊണ്ട് എല്ലാം വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പെട്ടെന്ന് ഞാൻ എവിടെയെങ്കിലും പോകുമ്പോഴും ഒരു 2 സ്ലൈഡിൻ്റെ ആവശ്യമേ എൻ്റെ മുടി വരത്തുള്ളൂ. കാരണം മുടിക്ക് അത്ര ഉള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലൊന്നുമല്ല എൻ്റെ മുടി കേട്ടോ. നേരിട്ട് കാണുമ്പോൾ വെറും കച്ചറയാണ് എൻ്റെ മുടി. അപ്പോൾ അതിങ്ങനെ എടുക്കുക, രണ്ട് സൈഡിൽ നിന്നും എടുത്ത് മുകളിൽ നിന്നും എടുത്ത് ഇങ്ങനെ മുടി ചീവി ഒതുക്കി അങ്ങോട്ട് എടുത്തതിന് ശേഷം ഫ്രണ്ടിലോട്ടിട്ടിട്ട് ഒന്ന് വലിക്കുക. കാരണം ഞാനെപ്പോഴും മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടുന്ന ഒരാളാണ്, ബാക്കിലിട്ട് കിടക്കത്തില്ല. കുറച്ച് മുടി ഒരു വൺ സൈഡാണ്, അതെൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടക്കണം. അപ്പോൾ അതങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മളതാണ്ട് രണ്ട് സൈഡിൽ നിന്ന് ഒതുക്കി, പിന്നെ അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയിരിക്കുന്ന കുഞ്ഞു മുടികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം രണ്ടേക്ക് രണ്ട് സ്ലൈഡ്, അതിൽ കൂടുതൽ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ മുടിക്ക് അത്രയ്ക്കുള്ളുള്ളത് കൊണ്ട് ഗൈസ് നമുക്ക് രണ്ട് എണ്ണ തേച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി കാണാനേ ഇല്ല, വെറും നൂൽപ്പരുവാണ്. അപ്പോൾ അതുകൊണ്ട് എടുക്കാൻ സ്ലൈഡൊക്കെ നമ്മളറിയാം, നോർമൽ സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പോൾ പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. അപ്പോൾ ഇങ്ങനെ ഇനി അടുത്തെന്ന് പറഞ്ഞാൽ കയ്യിൽ വാച്ച്. കാരണം ഒരു കയ്യിലൊരു വാച്ച് കെട്ടുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വള അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഐറ്റംസ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇതെൻ്റെ മൂത്ത ചേട്ടൻ വന്നപ്പോൾ എനിക്ക് കെട്ടാൻ കൊണ്ട് തന്ന വാച്ചാണ്, ഞാൻ പൊന്നെ പൊടിയെന്ന് സൂക്ഷിക്കുന്ന വാച്ചാണ്. എങ്ങനെയൊക്കെയോ കെട്ടുന്നു. അപ്പം അതും ഒന്ന് കെട്ടി നടക്കാൻ. ഞാൻ എപ്പോഴും പോകുമ്പോഴൊരു കയ്യിലൊരു വാച്ച്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വാച്ചും കെട്ടി. നിങ്ങളിങ്ങനെയൊന്നും വിചാരിക്കരുത്, ഞാനിങ്ങനെ തന്നെയാണ് വീട്ടിലും. അപ്പം എനിക്ക് നമ്മൾ പഠിച്ചതല്ലേ പാടൂ എന്ന് പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ കെട്ടു. അപ്പോൾ വാച്ചും കെട്ടി. ഇനി അടുത്തതുള്ള ഡ്രസ്സാണ്. ഒരുങ്ങി കുട്ടപ്പിയായി. ഇനി നമുക്ക് ഡ്രസ്സ് മാറി നമ്മൾ നെക്സ്റ്റ് ലുക്കിലേക്ക്. അപ്പോൾ മക്കളെ എല്ലാം കഴിഞ്ഞിതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഡ്രസ്സും മാറി ഒരുങ്ങി. ഇതാണ് എൻ്റെ നോർമൽ മേക്കപ്പ്. അപ്പോൾ ഞാൻ ഇത്രയും ലോ മേക്കപ്പേ അധികം ചെയ്യാറുള്ളൂ. എപ്പോഴും വീഡിയോ ചെയ്താലും ലൈവ് ചെയ്താലും അപ്പോൾ എല്ലാം തന്നെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.